ഈ masala bond പറയുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ നയത്തിൻ്റെ ഭാഗമായി സാം ധനകാര്യ വകുപ്പ് രൂപപ്പെടുത്തിയിട്ടുള്ള ധനസമാഹരണത്തിനുള്ളൊരു പദ്ധതിയാണ്. അത് ഒരു ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണ്, ഒരു ഗവൺമെൻറ് നയത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണത്. അതാണ് നമ്മുടെ കേരളത്തിൻ്റെ സമഗ്ര വികസനത്തിന് ഏറ്റവും വലിയ സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്. Kerala Infrastructure Development Fund Board, KIIFB, ആ കിഫ്ബിയിലേക്കൊക്കെ പണം സമാഹരിച്ചിട്ടാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വികസന പ്രവർത്തനങ്ങളും. കേന്ദ്ര ഗവൺമെൻറ് എത്രമാത്രം ഉപദ്രവിച്ചാലും സാമ്പത്തികമായി കേരളത്തെ ബുദ്ധിമുട്ടിച്ചാലും ആ ബുദ്ധിമുട്ടുകളെ അതിജീവിക്കുന്നതൊക്കെ ഇത്തരത്തിലുള്ള സാമ്പത്തിക ക്രമീകരണം കൊണ്ടാണ്, സാമ്പത്തിക ആസൂത്രണം കൊണ്ടാണ്. ആ സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ഭാഗമാണ് ഈ ബോണ്ടും നടപടിക്രമങ്ങളെല്ലാം. അതൊന്നും ഇത്തരത്തിൽ കേസെടുക്കാനോ നടപടി സ്വീകരിക്കാനോ ഉള്ള നിയമപരമായ നിലനിൽപ്പ് പോലും ഉണ്ടാകില്ല.
അല്ല.
അത് മാത്രമല്ല, ഇങ്ങനെ ഒരു പരസ്യ പ്രസ്താവന ചെയ്യുന്നത് തന്നെ യഥാർത്ഥത്തിൽ നമ്മുടെ ജനാധിപത്യ വിരുദ്ധവും ഒരു ഭരണസ്ഥാപനത്തിന് നേരെയുള്ള കടന്നുകയറ്റവുമാണ്. ഇവിടെ ഭരണഘടനയും ജനാധിപത്യ മൂല്യങ്ങളും നിലനിർത്തേണ്ടതാണ്. അതിനെ സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനുമാണ് എല്ലാ സ്ഥാപനങ്ങളും ഇന്ത്യൻ പൗരന്മാരും പരിശ്രമിക്കേണ്ടത്. ഇത് തികച്ചും തെറ്റായിട്ടുള്ളൊരു നടപടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് വിവരങ്ങളെന്നുള്ളതൊന്നും ഇപ്പോൾ എനിക്ക് ഞാനതിൻ്റെ വിശദമായ കാര്യങ്ങളിലേക്ക് കടന്നിട്ടില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യം വെച്ച് നോക്കിയാൽ അത് അത്തരത്തിലൊരു പത്രക്കുറിപ്പ് ഇറക്കാൻ പാടുള്ളതല്ല, തെറ്റാണത്. അതുപോലെ തന്നെ ഒരു ഗവൺമെൻറ്റിന് നേരെ കളങ്കപ്പെടുത്താനാണത്. ഈ കളങ്കപ്പെടുത്തുന്നത് ഏത് ഉദ്യോഗസ്ഥ രംഗത്തിലും യോജിച്ചതല്ല. അതുകൊണ്ട് ഇത്തരത്തിൽ ശരിയായ നിലയിൽ കാര്യങ്ങൾ നിരീക്ഷിച്ചുകൊണ്ട് വേണം നടപടികൾ സ്വീകരിക്കാൻ.
ഇതിലിപ്പോ ഫെമ നിയമലംഘനം നടന്നുവെന്നാണ് ഇ ഡി അവരുടെ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്.
അങ്ങനെ വാർത്താക്കുറിപ്പ് എന്ത് അടിസ്ഥാനത്തിലാണ് ഇറക്കുന്നത്? ഒരു ഇതൊരു ഗവൺമെൻറ്റല്ലേ, വ്യക്തിയാണോ? ഇതൊരു ധനകാര്യ വകുപ്പല്ലേ? അതിന് ചില നിയമങ്ങളും ചട്ടങ്ങളുമൊക്കെ ഇല്ലേ? ഭരണഘടനാപരമായ പരിരക്ഷയില്ലേ? ഭരണഘടനാപരമായ നടപടികളില്ലേ? ഇതിനെയൊക്കെ ലംഘിക്കാൻ ആർക്കെങ്കിലും അധികാരമുണ്ടോ? കേന്ദ്രഭരണം ഉണ്ട് എന്നുള്ളതിൻ്റെ മറവിൽ ഇങ്ങനെ എന്തെങ്കിലും തെറ്റായ നടപടികൾ സ്വീകരിക്കാൻ പാടുണ്ടോ?
തെറ്റായിട്ടുള്ള നടപടിക്രമങ്ങളാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇത്തരത്തിലൊരു നോട്ടീസ് വരുന്നത് ദുരുദ്ദേശപരമാണെന്ന് താങ്കൾ സംശയിക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങൾ കേരളത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ കഴിഞ്ഞ ഒൻപതര വർഷക്കാലം ഈ കേരളത്തൊരു പുതിയ കേരളമാക്കി, അതിദരിദ്രരില്ലാത്തൊരു കേരളമായി, ഇനി ദരിദ്രത തന്നെ ഇല്ലാത്തൊരു കേരളമാക്കി മാറ്റുകയാണ്. എത്രമാത്രം വികസന പ്രവർത്തനങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്. ഇന്ന് കേരളത്തിൽ പട്ടിണിയില്ല. എന്തുകൊണ്ട്? ഇന്ന് ഒരു മലയാളിയും തെരുവിൽ കിടക്കുന്നില്ല. ഈ ഗവൺമെൻറ്റിൻ്റെ നയത്തിൻ്റെ ഭാഗമായിട്ടാണ്. കേരളമാകെ വളർന്ന് വികസിച്ചിട്ടുണ്ട്, ജനജീവിതം മെച്ചപ്പെട്ടിട്ടുണ്ട്, നാടും നഗരവുമെല്ലാം വളരുകയാണ്. ഇന്ന് വികസനോന്മുഖമാണ് കേരളം. ഭവനരഹിതരില്ലാത്ത, തൊഴിൽരഹിതരില്ലാത്ത, ദരിദ്രർ ഇല്ലാത്തൊരു കേരളമായി നമ്മുടെ നാടിനെ മാറ്റണം.
സഖാവ് ഇതിലെ
നല്ല ആരോഗ്യമുള്ളൊരു ജനതയെ സൃഷ്ടിച്ചെടുക്കണം.
സഖാവ് ഇതിലിപ്പോ
അതിനെല്ലാമുള്ള നടപടികൾ ഈ ഗവൺമെൻറ് സ്വീകരിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ വലിയ ജനപിന്തുണയാണ് ഈ ഗവൺമെൻറ്റിന്. ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഓരോ നയങ്ങളും ബദൽ നയങ്ങൾ സാമ്പത്തിക രംഗത്ത് ഏത് പ്രതിസന്ധികളെയും അതിജീവിച്ച് മുന്നോട്ട് പോകാൻ, കേരളത്തിൻ്റെ വികസന രംഗത്തെ ആർക്കും തടസ്സപ്പെടുത്താൻ കഴിയാത്ത വിധത്തിൽ കേരളത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വികസിപ്പിക്കുകയാണ്, വളർത്തിയെടുക്കുകയാണ്. അതിൻ്റെ നല്ലൊരു അന്തരീക്ഷം ഈ കേരളത്തിലുണ്ട്.
സഖാവ് ഇതിലിപ്പോ ഈ ബി ജെ പിയുമായി ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് സി പി എം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ മുഖ്യമന്ത്രിക്കെതിരെ ഇ ഡി നടപടി തുടർ നടപടിയൊന്നും ഉണ്ടാകില്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്.
ഈ കോൺഗ്രസ് പറയുന്നതിന് വല്ല അർത്ഥമുണ്ടോ? കേ ഇന്ത്യയിലിപ്പോൾ ബി ജെ പിയെ സംരക്ഷിച്ചു പോകുന്നത് ആരാ? ഒറ്റ ചോദ്യം. ഡൽഹിയിൽ എങ്ങനെ ആം ആദ്മി പാർട്ടിയുടെ ഭരണം ഇല്ലാതായത്? ഡൽഹിയിൽ ആരാ ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവന്നത്? കോൺഗ്രസ് അല്ലേ? എഴുപത് സീറ്റാണ് ഡൽഹിയിൽ അസംബ്ലിയിൽ. എഴുപതിൽ ആ എഴുപത് സീറ്റിലും കോൺഗ്രസ് മത്സരിച്ചു. അറുപത്തഞ്ചിലും കോൺഗ്രസിന് കെട്ടിവെച്ച തുകയില്ല. അഞ്ചിലെ കെട്ടിവെച്ചത് തന്നെയുള്ളൂ. എന്തായിരുന്നു അവരുടെ ലക്ഷ്യം? ഡൽഹി ഭരണം ബി ജെ പി ഏൽപ്പിക്കുക. അത് തന്നെയാണ് ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെ മാത്രമല്ല, രാജസ്ഥാനിൽ, ഹിമാചൽ പ്രദേശിൽ ബി ജെ പി അധികാരത്തിൽ കൊണ്ടുവരുന്ന കോൺഗ്രസ്സാണ്. ആ നിലപാട് തുടരുകയാണ്. ഇവിടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ തലക്ക് വില പറഞ്ഞവരല്ലേ ആർ എസ് എസ്സുകാർ? എങ്ങനെയാണ് ഇത്തരം ഒരു ആക്ഷേപം ഉന്നയിക്കാൻ കോൺഗ്രസിന് കഴിയുന്നത്? കോൺഗ്രസിൻ്റെ ഒരു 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 എന്താ ഒരു ജന്മവാസന എന്ന് പറയാം. എന്തും വിളിച്ചു പറയുക, ഒരടിസ്ഥാനവും വേണ്ട. ഇങ്ങനെ ഒരു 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 സ്വഭാവം കൊണ്ട് നടക്കുന്ന കോൺഗ്രസ് എങ്ങനെ രക്ഷപ്പെടാനാണ്? ഇപ്പോഴവരുടെ കേരളത്തിൻ്റെ പ്രധാന പ്രശ്നം അതാണോ? അതാണോ കേരളത്തിൻ്റെ മുഖ്യമായ പ്രശ്നം? കേരളത്തിൻ്റെ രാഷ്ട്രീയ രംഗത്ത് ഇടതുപക്ഷ മുന്നണി ശക്തമായി വരികയാണ്.
ഇടതുപക്ഷ മുന്നണിയെ തോൽപ്പിക്കാൻ എങ്ങനെ കഴിയുമെന്ന് ആലോചിച്ചിട്ടാണ് സംഘപരിവാറും ബി ജെ പിയും ആർ എസ് എസും അതോടൊപ്പം യു ഡി എഫും എല്ലാം നടക്കുന്നത്. അതിനുള്ള ധാരണകൾ ഐക്യവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടൊന്നും കേരളത്തിലെ ജനവികാരത്തെ, ജനചിന്തയെ, ജനങ്ങളുടെ ബോധത്തെ ഇല്ലായ്മ ചെയ്യാൻ യു ഡി എഫിന് സാധിക്കില്ല. അടിസ്ഥാനരഹിതമായ ഒരു ഒരു അടിസ്ഥാനവുമില്ലാത്ത ബോഗസ് വർത്തമാനങ്ങൾ. അതുകൊണ്ട് ഈ പ്രതിപക്ഷ നേതാവൊക്കെ ആകുമ്പോൾ പറയുന്ന കാര്യങ്ങൾക്ക് കുറച്ച് നിലയും വിലയും ഉണ്ടാകണം.